മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട്ടെ ശുചീകരണ തൊഴിലാളികൾക്ക് വിശ്രമ കേന്ദ്രമൊരുങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാലപ്പഴക്കം സംഭവിച്ചതും മാലിന്യ നിക്ഷേപ കേന്ദ്രവുമായിരുന്ന കാഞ്ഞങ്ങാട് ടൗൺ ഹാളിനോട് ചേർന്നുള്ള കെട്ടിടമാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വിശ്രമ കേന്ദ്രമാക്കിയത്. തൊഴിലുപകരണങ്ങൾ സൂക്ഷിക്കുന്ന നാല് മുറികളോടുകൂടിയ കെട്ടിടമാണിത്. മനോഹരമാക്കിയ കെട്ടിടത്തിന്റെയും അതോടൊപ്പം തൊട്ടുമുന്നിലായി കാലങ്ങളായി മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുന്ന സ്ഥലം സൗന്ദര്യവൽക്കരിച്ചതിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ ശുചീകരണ വിഭാഗം തൊഴിലാളികൾക്ക് നാളിതുവരെയായി അവരുടെ പ്രവൃത്തിക്ക് വേണ്ടുന്ന സാധനങ്ങൾ സൂക്ഷിക്കാനും അതുപോലെ അതിൻ്റെ അവരുടെ ഇടവേളകളിലൊന്ന് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥിരം സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പം അതിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇവിടെ പൊട്ടിപ്പൊളിയാറായിട്ടുള്ള ഒരു കെട്ടിടമാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഗരസഭയിലെ ആരോഗ്യവകുപ്പ് ജീവനക്കാരും അതുപോലെ നമ്മുടെ ശുചീകരണ വിഭാഗം തൊഴിലാളികളും ഭരണസമിതിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അത് നവീകരിച്ച് ഒരു നല്ല സംവിധാനമാക്കിയിട്ട് ശുചീകരണ വിഭാഗം തൊഴിലാളികളെ ഏൽപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പരിസരത്തുള്ള സ്ഥിരമായി മാലിന്യം വലിച്ചെറിഞ്ഞ് മാലിന്യ കൂമ്പാരമായിരുന്ന സ്ഥലവും നമ്മളൊരു നല്ല പൂന്തോട്ടമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ സംരക്ഷിക്കുക എന്നുള്ളത് ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെ അടക്കം ഉത്തരവാദിത്വമാണ്.
വിശ്രമ കേന്ദ്രത്തിന് പുനർജനി എന്ന പേര് വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ആലേഖനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ അനീശൻ, അഹമ്മദ് അലി, കെ പ്രഭാവതി, കൌൺസിലർമാരായ K K. Babu, seven star Abdul Rahman, Vandana Balraj, Kanhangad fire officer Pavithran തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ഷൈൻ പി ജോസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.